പങ്കുവെക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി മോശമായതിന്റെ പേരിൽ കോട്ടയത്ത് തോൽക്കരുതെന്ന് Kerala Congress (Joseph) വിഭാഗം നേതാവ് Mons Joseph. ആകെയുള്ള ഒരു സീറ്റിലേക്ക് പ്രധാന നേതാക്കളെ എല്ലാം പരിഗണിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിൽ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുമെന്നും Mons Joseph ട്വന്റി ഫോറിനോട് പറഞ്ഞു. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ഹൈപ്പവർ കമ്മിറ്റി ഇന്ന് ചേരുന്നുണ്ട്.
ആകെയുള്ള ഒരു സീറ്റിലേക്ക് പ്രധാന നേതാക്കൾ എല്ലാം തന്നെ അവകാശവാദം ഉന്നയിച്ചത് Kerala Congress (Joseph) വിഭാഗത്തിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമായി എടുക്കാതെ മുന്നോട്ടു പോവുകയാണ് നേതൃത്വം. കഷ്ടപ്പെടുന്ന നേതാക്കളാണ് എല്ലാവരും. അവർക്ക് ആഗ്രഹം പറയാൻ അവകാശമുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി മോശമായതിന്റെ പേരിൽ തോൽക്കരുതെന്ന് Mons Joseph M L A twenty ഫോറിനോട് പറഞ്ഞു.
കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കണം. സ്ഥാനാർത്ഥികൾ മോശമായതിന്റെ പേരിൽ തോക്കരുത്. കോൺഗ്രസ് നല്ല നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു നിലയിലേക്ക് അത് യു ഡി എഫിന്റെ പൊതു നിലപാടാണ്, കോൺഗ്രസിന്റെ മാത്രമല്ല, കേരള കോൺഗ്രസിന്റെയും നിലപാട് അത് തന്നെയാണ്. കോട്ടയം സീറ്റ് നിർബന്ധമായും ജയിക്കണം.
കോൺഗ്രസിനും ഇതേ നിലപാടാണുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഇടപെട്ടിട്ടില്ല. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ പ്രഖ്യാപിക്കുമെന്നും Mons Joseph വ്യക്തമാക്കി.
ലോക്സഭാ ഇലക്ഷനിൽ കോട്ടയം ജയിക്കണം. അതിനുള്ള കാര്യത്തിൽ കേരള കോൺഗ്രസും യു ഡി എഫും ഒരേ വികാരത്തിൽ നിൽക്കുന്നു. അതിനനുയോജ്യമായ ചർച്ചകൾ പാർട്ടി ചെയർമാൻ പി ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ നടക്കും. ഏകണ്ഠമായി തീരുമാനമെടുക്കും.
യു ഡി എഫിൽ നിന്ന് കോട്ടയം സീറ്റിന്റെ കാര്യത്തിൽ ഉറപ്പ് ലഭിച്ചാൽ സ്ഥാനാർത്ഥി ആരാണെന്ന് പാർട്ടി പ്രഖ്യാപിക്കും. തുടർന്ന് അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥിയാകാൻ അവകാശവാദം ഉന്നയിച്ച നേതാക്കളെയെല്ലാം അനുനയിപ്പിച്ച് ഒരു പേരിലേക്ക് സ്ഥാനാർത്ഥി ചർച്ചകൾ എത്തിക്കാൻ സാധിച്ചുവെന്നും Mons Joseph പറഞ്ഞു വെക്കുന്നു. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.